മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഇന്ന് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന mounaragam. പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് ആരാധകർ ഏറെയാണ് സോഷ്യൽ മീഡിയാസിലുള്ളത്. താരങ്ങൾക്കെല്ലാവർക്കും തന്നെ സോഷ്യൽ മീഡിയാസിൽ നിറയെ ഫാൻസ് പേജുകളുമുണ്ട്. പരമ്പര ആരംഭിച്ചിട്ട് വർഷങ്ങൾ ഏറെയായെങ്കിലും എന്നും റേറ്റിംഗിൽ മുൻപന്തിയിൽ തന്നെയാണ് പരമ്പരയുടെ സ്ഥാനമുള്ളത്. പരമ്പരയിലെ നായിക നായകന്മാരായി എത്തുന്നത് അന്യഭാഷാ നടീ നടന്മാരാണ്. നായികയായ കല്യാണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഐശ്വര്യ റംസായിയും നായകനായ കിരൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നലീഫ് ജിയ എന്ന നടനുമാണ്. ഇരുവർക്കും സോഷ്യൽ മീഡിയാസിൽ നിറയെ ഫാൻസ് പേജുകളുണ്ട്. യഥാർത്ഥ ജീവിതത്തിലും കല്യാണിയും കിരണും ഒരുമിക്കണമെന്നായിരുന്നു പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നത്. ഇപ്പോഴും പ്രേക്ഷകർ അതുതന്നെയാണ് പറയുന്നത്. യഥാർത്ഥ ജീവിതത്തിൽ നിങ്ങൾ ഒരുമിച്ചാൽ അത് അടിപൊളിയായിരിക്കും, നിങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി വളരെ മികച്ചതാണ് എന്നൊക്കെയാണ് ആരാധകരുടെ അഭിപ്രായം. ഇപ്പോഴിതാ mounaragam പരമ്പര ക്ലൈമാക്സിനോട് അടുത്തിരിക്കുകയാണ്. പ്രേക്ഷകർക്ക് ഏറെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. വർഷങ്ങളായി തങ്ങളുടെ സ്വീകരണ മുറിയിൽ എന്നും കണ്ടിരുന്ന താരങ്ങളെ ഇനി കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള വിഷമമാണ് ആരാധകർക്കും. എന്നാലും വളരെ മികച്ച രീതിയിൽ തന്നെ ക്ലൈമാക്സ് ഉണ്ടാകണം എന്നാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. പരമ്പര ക്ലൈമാക്സിനോട് അടുക്കുന്ന സമയത്ത് കിരണിൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ വേർപിരിഞ്ഞായിരുന്നു ഉണ്ടായിരുന്നത്. ഇരുവരും ഒരുമിക്കുന്നതാണ് പരമ്പരയിലെ ഏറ്റവും വലിയ സന്തോഷകരമായ നിമിഷം. അതോടൊപ്പം തന്നെ മറ്റൊരു വിവാഹ ജീവിതം കൂടി അവിടെ ആരംഭിക്കുകയാണ്. അത് മറ്റാരുടേതുമല്ല, രൂപയുടെയും ചന്ദ്രസേന്റെയും മകളായ സോണി പുതിയൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതായിട്ടാണ് ഇപ്പോൾ പുതിയ പ്രമോ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. രൂപയും ചന്ദ്രസേനും വീണ്ടും വിവാഹിതരാകുന്ന വേദിയിൽ വെച്ച് തന്നെ മകളായ സോണിയുടെയും വിവാഹ ചടങ്ങുകൾ നടത്തുകയാണ്. എന്നാൽ സോണി ആകെ വിഷമത്തിലാണ്. തന്നെ വിവാഹം കഴിക്കാൻ പോകുന്നയാൾ തൻ്റെ മകളെ സ്നേഹിക്കുമോ എന്നുള്ള വിഷമത്തിലാണ് സോണി. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സോണി വിവാഹം കഴിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും ഇഷ്ട കഥാപാത്രമായ ബൈജുവിനെയാണ്. എന്നാൽ ബൈജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന കാർത്തിക് പ്രസാദിന് ഒരു ആക്സിഡന്റ് പറ്റി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ബൈജു എന്ന കഥാപാത്രമായി മറ്റൊരു താരമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ബൈജുവിനെ മാറ്റരുതേ എന്നാണ് പല പ്രേക്ഷകരും അറിയിക്കുന്നത്. എന്നാൽ മറ്റൊരു നിർവാഹവും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ബൈജു എന്ന സ്ഥാനത്തേക്ക് മറ്റൊരു കഥാപാത്രം മറ്റൊരു താരത്തെ എടുക്കേണ്ടി വന്നത്. മൗനരാഗത്തിലെ പുതിയ ബൈജു ആരാണെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഇപ്പോൾ പ്രേക്ഷകരും.